ഹായ് കൂട്ടുകാരെ, Macherikalayil familyയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് തെള്ളകം സെൻറ്റ് മേരീസ് ചർച്ചിലാണ്. ഇന്ന് നമ്മളുടെ സജി അച്ഛന്റെ അമ്മ മരിച്ചതിന്റെ 41-ാം ദിവസത്തിന്റെ ചടങ്ങ് നടക്കുകയാണ്. അതിന്റെ കുർബാനയാണ് നമ്മൾ ആദ്യം കണ്ടത്. ഇപ്പം അതിന്റെ ബാക്കിയുള്ള ശുശ്രൂഷ ചടങ്ങുകളാണ് നടക്കുന്നത്. അതിൽ നമ്മുടെ ബഹുമാനപ്പെട്ട MLA Mons Joseph പങ്കെടുത്ത ചടങ്ങുകൂടെയാണ്. നമ്മുടെ സജി അച്ഛന്റെ അമ്മ mariyama Francis ദൈവസന്നിധിയിൽ ഈശോയുടെ അടുത്താണെന്നുള്ള വിശ്വാസത്തോടുകൂടി നമ്മൾ പ്രാർത്ഥനയിൽ പങ്കെടുത്തു. സ്വർഗത്തിൽ ആ അമ്മയ്ക്കൊരിടം ഈശോ ഒരുക്കി എന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടു കൂടി ഞങ്ങളെല്ലാവരും ഈ ശുശ്രൂഷയിൽ പങ്കുകൊള്ളുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. നമ്മൾക്ക് ബാക്കിയുള്ള ശുശ്രൂഷകൾ കാണാം.
എന്നാലും നാഥാ ആത്മാവിനെ ആശ്വാസദായകനേ, എന്നാലും നാഥാ നിൻ ജീവനെ നിത്യസഹായകനേ.
ദാനത്തിന്റെ ദീപ്തിയാൽ ലോകത്തിന്റെ അന്ധകാരം അകറ്റിയ കർത്താവായ യേശുവേ, ഇവിടെ നിത്യജീവന്റെ പ്രകാശമായി ഞങ്ങൾ കടന്നു വന്ന മരണത്തിന്റെയും ദുഃഖത്തിന്റെയും ഇരുളിനെ ജീവന്റെയും ആനന്ദത്തിന്റെയും പുലരിയായി മാറ്റണമേ. ആമേൻ. ഈ തീർത്ഥജലം നാം സ്വീകരിച്ച ജ്ഞാനസ്നാനത്തെ അനുസ്മരിപ്പിക്കട്ടെ. പീഡാസഹനവും മരണവും ഉയർപ്പും വഴി നമ്മെ വീണ്ടെടുത്ത ക്രിസ്തുവിന്റെ സ്മരണ നമ്മിൽ ഉണർത്തട്ടെ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. ദൈവമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ കണ്ണീരൊപ്പി ആശ്വസിപ്പിക്കുവാനും എല്ലാം നവീകരിച്ച് അനുഗ്രഹിക്കുവാനും നമ്മോടൊത്ത് വസിക്കുന്ന ദൈവത്തോട് നമ്മിൽ നിന്ന് കടന്നുപോയ നമ്മുടെ പ്രിയപ്പെട്ട അമ്മച്ചിക്ക് വേണ്ടി, ഈ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. സ്നേഹപിതാവായ ദൈവമേ, അങ്ങയുടെ നിത്യമായ വിളി ശ്രവിച്ച് ഈ ലോക ജീവിതം പൂർത്തീകരിച്ച് തിരുസന്നിധിയിലേക്ക് കടന്നു വന്ന ഈ അമ്മയെ നിത്യമഹത്വത്തിൽ പങ്കു ചേർക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണം.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
സങ്കേതം തേടി വരുന്നു ഞങ്ങൾ.
ഇതാണ് നമ്മുടെ സജി അച്ഛൻ. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നമ്മളിവിടെ ചടങ്ങെല്ലാം കഴിഞ്ഞ് ഭക്ഷണം കഴിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. ഇതാണ് അച്ഛന്റെ അമ്മ Mariyama Francis അമ്മയ്ക്ക്. നമ്മുടെ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.